നമസ്കാരം. രാജ്യത്തെ സ്വർണ്ണവില സർവകാല റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ്. ഏപ്രിൽ മാസത്തിൽ മാത്രം 5600 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ച നിരക്ക്. ഒരു ഗ്രാം സ്വർണത്തിന് 6755 രൂപയും പവന് 54,040 രൂപയുമാണ് നിരക്ക്. വില വർധനവ് ഈ രീതിയിൽ മുന്നോട്ടു പോയാൽ സാധാരണക്കാരന് സ്വർണം ഒരു കിട്ടാക്കനിയായി മാറും. ഒരു വർഷത്തിനുള്ളിൽ സ്വർണ്ണവില 10 ഗ്രാമിന് ഏകദേശം 13,000 രൂപയാണ് വർദ്ധിച്ചത്. ഈ വർഷം ഏപ്രിലിൽ മാത്രം ആഭ്യന്തര വിപണിയിലെ സ്വർണ്ണവില 7.6% ഉയർന്നു. രാജ്യത്തെ ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗാർഹിക ആസ്തികളിലൊന്നാണ് സ്വർണം. മറ്റ് അസറ്റ് ക്ലാസുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ ആകർഷകമായ റിട്ടേൺ നൽകുന്ന അസറ്റ് കൂടിയാണിത്. സ്വർണ്ണവില വർദ്ധിച്ച് ഏകദേശം മൂന്നിരട്ടിയായി മാറാൻ 9 വർഷത്തിലേറെ സമയമെടുത്തിട്ടുണ്ട്. 2015-ൽ 24,740 രൂപയായിരുന്നു വില. ഇതിനു മുമ്പ് 2006-ൽ 8,250 രൂപയായിരുന്ന സ്വർണ്ണവില 9 വർഷത്തിലേറെ എടുത്താണ് മൂന്നിരട്ടിയായത്. അതിനു മുൻപ് 1987-ൽ 10 ഗ്രാമിന് 2,570 രൂപയായിരുന്നു സ്വർണ്ണവില. അന്ന് മൂന്നിരട്ടിയാകാൻ ഏകദേശം 19 വർഷമെടുത്തിരുന്നു. അതിനു മുൻപ് ഏകദേശം 6 മുതൽ 8 വർഷം വരെ എടുത്തായിരുന്നു സ്വർണ്ണവിലയിൽ ഉയർച്ച ഉണ്ടായിരുന്നത്. അതേസമയം ഒരു ഭാഗത്ത് വില വർധനവുണ്ടാകുമ്പോഴും സംസ്ഥാനത്ത് സ്വർണ്ണ വ്യാപാരം തകൃതിയായി നടക്കുന്നുണ്ട്. ദിവസേന സ്വർണത്തിന് വില കൂടുന്നതിൽ ആശങ്ക കാരണം ആളുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നതും സ്വർണ്ണവില വർധനവിൽ ഒരു പ്രധാന ഘടകമായി മാറിയിരിക്കുന്നു. വിവാഹ സീസൺ കൂടി അടുത്തതോടെ മാസങ്ങൾക്ക് മുമ്പേ തന്നെ ആളുകൾ സ്വർണം വാങ്ങി സൂക്ഷിക്കുന്ന പ്രവണതയും വ്യാപകമാണ്. ഭാവിയിലും വില വർദ്ധിക്കുമെന്നും അതുകൊണ്ട് ഇപ്പോൾ വാങ്ങുന്നത് ഒരു സുരക്ഷിത നിക്ഷേപമാണ് എന്ന നിലയിലുമാണ് ആളുകൾ സ്വർണം വാങ്ങുന്നത്. പവന് വില 54,040 രൂപയാണ്. ഇതിനോടൊപ്പം GST, പണിക്കൂലി എന്നിവ കൂടി നൽകുമ്പോൾ ശരാശരി 60,000-ന് മുകളിലാണ് ഒരു പവൻ വാങ്ങുമ്പോൾ നൽകേണ്ടി വരുന്നത്. അതേസമയം പണിക്കൂലിയായി വരുന്ന വലിയ തുക ഒഴിവാക്കാനുള്ള എളുപ്പവഴി പലരും ഉപയോഗിക്കുന്നില്ലെന്നാണ് ജുവലറി ഉടമകളും ജീവനക്കാരും പറയുന്നത്. ജുവലറികളിലെല്ലാം ഇപ്പോൾ സ്വർണ്ണ ചിട്ടി സംവിധാനം ലഭ്യമാണ്. മാസം തോറും നിശ്ചിത തുക മുതൽ നിക്ഷേപിച്ച് കാലാവധി പൂർത്തിയാകുമ്പോൾ സ്വർണം വാങ്ങാൻ കഴിയും. സ്വർണ്ണ ചിട്ടിയിൽ വിവിധ ജുവലറികളിൽ നിരവധി സ്കീമുകൾ ലഭ്യമാണ്. ഇതിൽ 1% മുതൽ 15% വരെ പണിക്കൂലി നൽകേണ്ടി വരുന്ന ആഭരണങ്ങൾ സ്വർണ്ണച്ചിട്ടിയുടെ ഭാഗമായി വാങ്ങിയാൽ ഒരു രൂപ പോലും പണിക്കൂലിയായി നൽകേണ്ടി വരില്ല. എന്നാൽ ചിട്ടിയിൽ ചേരുന്ന സമയത്ത് പണിക്കൂലി സംബന്ധിച്ച കാര്യങ്ങൾ കൂടി അന്വേഷിച്ചാൽ വലിയ തുക നമുക്ക് ലാഭിക്കാൻ കഴിയും. സ്വർണം വാങ്ങാൻ ശുഭമുഹൂർത്തമെന്ന് വിശ്വസിക്കപ്പെടുന്ന അക്ഷയ തൃതീയ അടുത്തതും റഷ്യ, യുക്രൈൻ, ഇസ്രായേൽ ഹമാസ് സംഘർഷം എന്നിങ്ങനെയുള്ള ആഗോള അനിശ്ചിതത്വങ്ങളും സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നുണ്ട്. തെക്കുകിഴക്കൻ ഏഷ്യയിലും ചൈനയിലും ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ തുടരുന്നു. ഇസ്രായേൽ ഇറാൻ സംഘർഷം കൂടി തുടരുന്ന പശ്ചാത്തലത്തിൽ സ്വർണ്ണവില വരും ദിവസങ്ങളിലും ഉയരുമെന്ന് തന്നെയാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. സമീപഭാവിയിൽ തന്നെ സ്വർണ്ണവില പവന് 1 ലക്ഷത്തിന് മുകളിലെത്തുമെന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. CNBC ആവാസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 2030 ആകുമ്പോഴേക്കും സ്വർണ്ണവില 10 ഗ്രാമിന് 1,68,000 രൂപയായി ഉയരുമെന്നാണ് വിവരം. വജ്രങ്ങളിൽ നിക്ഷേപിക്കുന്നവർ സ്വർണത്തിലേക്ക് മാറുകയാണെന്നും ഡോളറിന്റെ മൂല്യം കുറയുന്നുണ്ടെന്നും ഇതുമൂലം സ്വർണ്ണവില അതിവേഗം ഉയരുകയാണെന്നും വിദഗ്ധർ പറയുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ 2030-ഓടെ സാധാരണക്കാർക്ക് സ്വർണം വാങ്ങുന്നത് എളുപ്പമാകില്ലെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. ഭാവിയിൽ വിലയിൽ പെട്ടെന്നൊരു തിരുത്തലിന് സാധ്യതയുണ്ട്. എന്നാൽ ആരോഗ്യകരമായ അടിസ്ഥാന ഘടകങ്ങൾ വില പിടിച്ചു നിർത്തും. യുഎസ് ഡോളറിന്റെ വിലയിടിവ്, പലിശ നിരക്ക് കുറയ്ക്കുന്നത് സംബന്ധിച്ച പ്രതീക്ഷകൾ, വർദ്ധിക്കുന്ന ആഗോള സംഘർഷങ്ങൾ, ആഗോള സാമ്പത്തിക വളർച്ചയെ ചൊല്ലിയുള്ള ആശങ്കകൾ, കേന്ദ്ര ബാങ്കുകളുടെ വൻതോതിലുള്ള വാങ്ങലുകൾ എന്നീ ഘടകങ്ങൾ സ്വർണത്തെ പിന്തുണയ്ക്കും. ആഗോള ഇക്വിറ്റികളുടെ കരുത്തും ഫെഡ് പലിശ നയത്തിലെ മാറ്റങ്ങളും പിന്നീട് വില താഴോട്ട് വരാൻ ഇടയാക്കിയേക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.